ഹലോ, അസ്സലാമു അലൈക്കും. ആരാ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഹലോ, ട്രെയിനിന്റെ ഒച്ച കേൾക്കുന്നുണ്ടോ? ട്രെയിനിന്റെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്.
ട്രെയിന് പോയിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. ഷൊർണൂരിൽ നിന്ന് ഒമ്പതര മണിക്ക് ഷൊർണൂരിൽ നിന്ന് അല്ല ഒമ്പതര മണിക്ക് അങ്ങാടിപ്പുറത്ത് എത്തും കേട്ടോ. ഒമ്പത് മുപ്പത്തിനാലിന് ഷൊർണൂരിൽ നിന്ന് അങ്ങാടിപ്പുറത്തെത്തും ട്രെയിൻ കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. കമൻറ്റ് ചെയ്യട്ടോ എല്ലാവരും. കമൻറ്റ് ചെയ്താലേ നമുക്ക് ആരാ വന്നത് പോയതൊക്കെ അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യും. വണ്ടിപ്രാന്തൻ ഹലോ ഹായ്, എന്താണ് വിശേഷം? പുതിയ ആളാണല്ലോ. നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. പിന്നെ ഇപ്പോൾ ലൈക്ക് അടിക്കണം കേട്ടോ. പുതിയ ആൾക്കാരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു സഹോദരിയായിട്ട് കാണുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുറേ ദിവസമായി ലൈവും വീഡിയോസും ഒന്നും ഇടാറില്ല. ഇപ്പോൾ ഒന്ന് വന്നതാട്ടോ. എന്നും ഈ സമയത്ത് ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറച്ച് പത്ത് ഇരുപത് ദിവസമായിട്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും വന്നതാണ്. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ വണ്ടിപ്രാന്തൻ എന്താ, ഞാൻ പുതിയ ആളല്ല, നിങ്ങളെ ലൈവിൽ ഞാൻ ആദ്യം വരാറുണ്ട്. എൻ്റെ പേര് നാദിർഷ എന്നായിരുന്നു, അറിയുമോ? ആണോ? <laughs> ഓക്കെ ഓക്കെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആളായിരിക്കും അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? നാദർഷാൻ്റെ വീട് എവിടെയാണ്? നാട് എവിടെയാണ്? മല ഞങ്ങൾ മലപ്പുറം കേട്ടോ, അങ്ങാടിപ്പുറം. അങ്ങാടിപ്പുറത്താണ് ഞങ്ങൾ. നിങ്ങളെവിടെയാണ്? വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നല്ല തണുപ്പാട്ടോ. ആദ്യം ഞാൻ ഇവിടെ ഇരുന്ന് ലൈവ് ചെയ്യണ സമയത്ത് ഭയങ്കര ചൂടെടുത്തിട്ട് നിൽക്കൂല. കുറേ ഞാൻ ചെയ്തിട്ട് കുറേ ആളുകൾ ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കട്ടാക്കി പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് അര അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഇവിടുന്ന് എണീറ്റ് നമ്മൾ റൂമിൽ പോകും. അത്രയും ഇതായിരുന്നു. ഇപ്പം നല്ല കാറ്റും ഉണ്ട് കേട്ടോ.
പിന്നെ എന്താണ് വണ്ടി പ്രാന്തൻ എന്താ പറയണത്? ഞാൻ മലപ്പുറം കൊണ്ടോട്ടി. ആ അത് ശരി, കൊണ്ടോട്ടിയിലാണല്ലേ. നമ്മളവിടെ അങ്ങാടിപ്പുറത്ത് ട്രെയിൻ വരുന്ന സമയമാണ്, നല്ല സൗണ്ടാണ്. സംഭവം രസമാണ് കേൾക്കുമ്പോൾ കേട്ടോ, ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ. പക്ഷെ അടുത്ത് താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഡിസ്റ്റർബ് ആയിരിക്കും. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യും, ഒന്ന് സപ്പോർട്ട് ചെയ്യും. വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ നമ്മളൊരു കൂടപ്പിറപ്പായിട്ട് കാണുക. നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. കമൻറ്റ് ഇട്ടാലേ പരിചയപ്പെടാൻ പറ്റുള്ളൂ. ഇപ്പോൾ താമസിക്കുന്നത് രണ്ടാമത് നിങ്ങൾ അടുത്ത വീട്ടിലാണോ? ആ അതെ അതെ, രണ്ടാ അതവിടെ അന്ന് നിങ്ങൾ ചിലപ്പോൾ എന്നോട് സം ലൈവിലൊക്കെ വന്നത് ചിലപ്പോൾ മക്കരപ്പറമ്പിലെ വീട്ടിലായിരിക്കും. ഒരു പാടവും തോടും കൃഷിയൊക്കെ ഉള്ളൊരു ഏരിയയിൽ അല്ലേ, അവിടെ നിന്നായിരിക്കും. പക്ഷെ ഇത് അങ്ങാടിപ്പുറം കേട്ടോ. ഇത് ഇവിടെ ഇവിടെയൊക്കെ കുറേ കാടൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പം അതൊക്കെ വെട്ടി ക്ലീൻ ആക്കിയതാണ് കേട്ടോ. പിന്നെന്താണ് വിശേഷം? ഇവിടെ ഈ പുല്ലുകൾ പച്ചപ്പായിരുന്നു ഫുള്ള്. ഇപ്പോൾ ഒരു കാടൊക്കെ വെട്ടി തെളിച്ചപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊക്കെ? നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണുകയും കമൻറ്റൊക്കെ ചെയ്യട്ടോ. എല്ലാ വീഡിയോസും പോയി കാണണേ. കമൻ്റ് ഇടുമ്പോൾ എന്താണെന്നറിയോ, കമൻ്റ് ഇടുമ്പോൾ നമുക്ക് ആ വ്യക്തികളെ ഇനിയിപ്പോൾ ഈ വണ്ടി പ്രാന്തൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ ഇനി മറക്കൂല. കാരണം എപ്പോൾ കമൻ്റ് ഇട്ടാലും നമുക്കറിയാം ഇത് ഇന്ന ആളാണെന്നുള്ളത്, എവിടെ സ്ഥലം എന്നും അറിയാൻ പറ്റും. ഞാൻ എന്നും ഒമ്പതര ആകുമ്പോൾ ലൈവിൽ വരും കേട്ടോ. ഞാൻ മിക്ക ദിവസവും വരാറുണ്ട്. അപൂർവം ചില ദിവസങ്ങളിൽ മാത്രമാണ് വരാത്തത്, ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ചെയ്യാറുണ്ടായിരുന്നില്ല, ഓരോരോ പ്രശ്നങ്ങൾ കാരണം. സാഹചര്യം കൂടി ഒത്തു വരണമല്ലോ ലൈവൊക്കെ ചെയ്യണമെങ്കിൽ. വീഡിയോസ് എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും പറ്റണില്ല. അപ്പോൾ ഇപ്പോൾ അത് വീണ്ടും ഇട്ടതാട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് കയറി കാണുക, ഇഷ്ടമാവണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. കണ്ടിപ്ര അതെ അതെ ആദ്യത്തെ വീടിൻ്റെ അടുത്ത് ചുറ്റുഭാഗവും പാടമായിരുന്നു. ഇപ്പോൾ മനസ്സിലായില്ല, എനിക്കറിയാമെന്ന്. ആ അതെ അതെ, ചുറ്റുഭാഗം പാടവും പിന്നെ നടുക്ക് റോഡും ഒരു ഭാഗം പുഴ പോലുള്ള തോടും, നല്ല ഭംഗിയായിരുന്നു അവിടെ. പക്ഷെ അവിടെയുള്ള ആകെയുള്ള റീമാർക്ക് എന്താണെന്നറിയോ, ഒരു സൈഡിൽ, അതായത് ആ പാടത്തിൻ്റെ കുറച്ചൊരു ഒരു തട്ട് മേലെയാണ് നമ്മളെ വീട് നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ മേലേക്ക് നമ്മളെ വീടിൻ്റെ ടെറസിനോടൊപ്പം ഒരു ഭിത്തി പോലെയാണ് ഉയരത്തിൽ വീടുകളാണ്. അപ്പോൾ അത് അന്ന് ആ ഉരുൾപൊട്ടലൊക്കെ ഉള്ള സമയത്ത് ഭയങ്കര പേടിയായിരുന്നു അവിടെ നിൽക്കാൻ. അപ്പോൾ അത് തലയിൽ കൂടെ വരുമോ എന്നുള്ളൊരു പേടി, അതുകൊണ്ട് മാറിയത് കേട്ടോ. ഹസ്ബൻഡ് വണ്ടി ഉണ്ട് കേട്ടോ, പോകാറുണ്ട്.
അപ്പോൾ അങ്ങനെ അവിടുന്ന് അങ്ങനെ മാറിയതാണ്. കാരണം അത് തലൻ്റെ മേലെ കൂടെ വന്നാലേ, കാരണം ചുമര ഒരു ഭാഗത്തെ ചുമര് മറിഞ്ഞാൽ പോരെ, ടെറസെല്ലാം കൂടി തലയിൽ വരെ ഈ കുട്ടികളെയും കൊണ്ട് നിൽക്കണം അല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ മാറിയതാണ് അവിടുന്ന്. നല്ലൊരു ഏരിയ ആയിരുന്നു കേട്ടോ. മുന്നിൽ കടയും റോഡ് സൈഡും എല്ലാം ഒത്തിരി വീടായിരുന്നു. പക്ഷേ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല അവിടെ നിൽക്കാൻ. അന്ന് ആ വയനാട് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായല്ലോ, ആ സമയത്തൊക്കെ ഞങ്ങൾ അവിടെയാണ്. എല്ലാവരും വിളിച്ച് ചോദിക്കും, എന്താണ് എന്താ അവിടുന്ന് പോയിക്കോ മാറിക്കോ, മഴ ഒന്ന് നിന്നതിന് ശേഷം വന്നാൽ മതി. പാടമൊക്കെ പാടവും രണ്ട് സൈഡിൽ പാടവും തോടും റോഡും എല്ലാം കൂടി ഒന്നായിട്ട് കടൽ പോലെയായിരുന്നു കിടന്നിരുന്നത്. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതെങ്ങാനും ഒടിഞ്ഞ് വരുമോ എന്നുള്ള പേടിയും അങ്ങനെ പിന്നെ കിട്ടിയ ചാൻസിൽ പോന്നു. അവിടുന്ന് മുങ്ങി ഞങ്ങൾ, കാരണം പേടിച്ചിട്ട്. കാരണം ആ വീട് വിൽക്കാനിട്ട വീടാണ്, പക്ഷെ ആരും അത് എടുക്കണില്ല. എടുക്കാത്തതിൻ്റെ കാരണം തന്നെ ഈ മേലെ ഈ ചുമര് കണ്ടിട്ടാണ്. നമ്മളെ ടെറസിൻ്റെ മേലക്കാണ് പിന്നെയുള്ള വീടുകൾ ഫുള്ള് മേലോട്ട്, അത്രയും ഉയരാണ്. പിന്നെ കുറേ ആളുകളുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ. നിങ്ങളൊരു പെങ്ങളല്ലേ ഞാൻ. ഷെഫീക്ക് ഷെഫീക്ക് അറയിൽ നിന്നോ കാരയിൽ നിന്നാണോ? എന്തായാലും ഷെഫീക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ഒന്ന് ലൈക്ക് അടിക്ക്. വീഡിയോ ഒക്കെ പോയി കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യട്ടോ. ഷെഫീക്ക് ലൈക്ക് അടിച്ചെന്ന് പറഞ്ഞിട്ട് thank you. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ്? എല്ലാവരും നമ്മളെ വീഡിയോസ് ഒന്ന് കാണിയും, എല്ലാ വീഡിയോസും പോയി കാണിട്ടോ. അപ്പോൾ കാര്യമായിട്ട് വീഡിയോസൊന്നും ഇടാറില്ല, എന്തെങ്കിലുമൊക്കെ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒക്കെ തന്നെ ഇടാറുള്ളൂ ഷോർട്സായിട്ട്. വേറെ കാര്യപ്പെട്ട വീഡിയോസൊന്നും ഇടാറില്ല. ഷെഫീക്ക് സബ്ബാക്കി, thank you. ഒരു കൂടപ്പുറപ്പായിട്ട് കാണാം ഇടയ്ക്ക്. ഞാൻ എന്നും രാവിലെ ഒരു ഒമ്പതര ആകുമ്പോൾ ലൈവ് ഇടാൻ വരും. അപ്പോൾ മാക്സിമം എല്ലാ ദിവസവും ഇടും. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഇടാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വേറെന്താ, ഇവിടെ പുല്ല് പുല്ലരിയാൻ വേണ്ടിയിട്ട് വന്നതാണ് പാവം. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഫുള്ള് കാടും വെട്ടിയിട്ടുണ്ട്. ഷെഫീഖറിൽ അതെ, ഞാനും ലൈവ് ഇടാറുണ്ട്. ആ ശരി, നിങ്ങൾക്ക് ചാനലുണ്ടോ? ഓക്കെ ഓക്കെ. അപ്പോൾ സബ് ചെയ്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് ഇടിട്ടോ, അപ്പോൾ ഞാൻ തിരിച്ചും ചെയ്യാം. ഓക്കെ. ഷെഫീഖ എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് ആദർശയാണ്, ഞാൻ നാട്ടിൽ നാദർശയാണ് നിൽക്കാറല്ലേ, നാട്ടിലെത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞു എന്ന്. നാദർശയാണ്, നാദിർഷ. പിന്നെ പുല്ലിന് ഭയങ്കര ക്ഷാമമാണ് തോന്നുന്നു. അതവിടെ വെട്ടിയിട്ട പുല്ലൊക്കെ വാടി ഉണങ്ങിപ്പോയി. എന്നാലും അതൊക്കെ അത് വാരി കൊണ്ടുപോകണം. എനിക്ക് തോന്നുന്നു വാടിക്കഴിഞ്ഞാലും പശുക്കൾ തിന്നണുണ്ടാവും. അതാണ് ഇന്നലെ മിനിഞ്ഞാന്ന് വെട്ടിയിട്ട പുല്ല. അതിപ്പോൾ കാക്ക വന്ന് സാധാരണ അയാൾ ഇവിടെ വന്നിട്ട് എന്നും പുല്ലരിഞ്ഞിട്ട് പോകും. അപ്പോൾ അതിൻ്റെ പശുക്കൾക്ക് എന്നും കൊണ്ടുപോകും. പക്ഷേ ഇപ്പോൾ അത് മൊത്തം അതിൻ്റെ ഓണർമാർ കട്ട് ചെയ്ത് ഒഴിവാക്കിയപ്പോൾ അപ്പോൾ വന്നപ്പോൾ പുല്ലൊന്നും കാണാനില്ല. അപ്പോൾ അത് ഉണങ്ങിയത് പാവം വാരിയെടുക്കണം. ഷെഫീക്ക് ലൈവ് ഇടുന്ന വ്യക്തിയാണ്, ഒരു വലിയ ചാനൽ മുതലാളിയാണ്. ആണോ? എന്നാൽ പിന്നെ ഷെഫീക്ക് ഒരു നമ്മുടെ സബ്സ്ക്രൈബ് മറ്റേ ഏതെങ്കിലും ഒരു വീഡിയോസിലൊന്ന് കമൻറ്റ് ഇട്ടോ. ഷെഫി എത്ര മാസം ലീവ് ഉണ്ട് ചോദിക്കണം ഷെഫീക്ക്. പിന്നെ എന്തായാലും നമ്മുടെ ചാനലൊന്ന് കമൻറ്റ് ഇടുക, അപ്പോൾ ഞാൻ ഒന്ന് നോക്കാട്ടോ. പുതിയ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനലിലുണ്ടോ? എവിടെയാ ഫൈസൽ താജു? പാലക്കാടാണോന്നോ? അല്ലല്ല, ഇത് അങ്ങാടിപ്പുറമാണ് കേട്ടോ. ഞാൻ നാട്ടിലെത്തിയ ശേഷം കല്ലും വണ്ടിയും പോകാറുണ്ട്. അതുകൊണ്ട് വണ്ടിപ്രാന്തൻ എന്ന ഐഡിയ ആക്കി. ആ അല്ല, പിന്നെ അത് ചാനലുണ്ടോ വണ്ടിപ്രാന്ത? എല്ലാവരും ഉള്ളവരൊക്കെ കമൻറ്റ് ഇടിട്ടോ നമ്മുടെ ഏതെങ്കിലും വീഡിയോസിൻ്റെ അടിയിലേ. ഇപ്പം ഞാൻ വന്ന് സെർച്ച് ചെയ്തൊരു ഒരു സബ്ബൊക്കെ തരാം. ഓക്കെ, വേറെ ചാനലിൽ കാരം സബ്ബ് തരാം കേട്ടോ, ഇതിൽ നിന്നാവില്ല. അങ്ങനെ ആകുമ്പോൾ സ്പാമായി പോകും. ഇത് പാലക്കാടൊന്നും അല്ല കേട്ടോ ഫൈസലെ, മലപ്പുറം അല്ലേ? മലപ്പുറം അങ്ങാടിപ്പുറമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ കാടൊക്കെ കളഞ്ഞ കാരണം അങ്ങനെ ഒരു മഞ്ഞ കളറായത്. മറ്റേത് നല്ല പച്ചപ്പായിരുന്നു കേട്ടോ, അങ്ങനെയായിരുന്നു. വേറെന്താ സെലീന? ഹലോ, ഹായ്, എന്താണ് വിശേഷം? നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കുകയും. സെലീന പുതിയ ആളാണോ എന്നൊരു ഡൗട്ട്. എന്തായാലും ഞാനും മലപ്പുറം. ആ ശരി, മലപ്പുറത്ത് എവിടെ? ഞങ്ങൾ അങ്ങാടിപ്പുറം കേട്ടോ. നിങ്ങൾ മലപ്പുറത്ത് എവിടെ? പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുകയും ഒരു കൂടപ്പുറപ്പായിട്ട് കണ്ടുകാണ്ട് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യട്ടോ. കുറച്ച് ദിവസമായിട്ട് വെറും ഷോർട്സൊക്കെ ഇപ്പോൾ ഇടണുള്ളൂ. കാര്യപ്പെട്ട വീഡിയോസൊക്കെ കുറച്ച് താഴോട്ട് പോയാലേ കാണുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് പോയി കാണി. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യും. സെലീന ഞാൻ തിരൂരാണ്. ആ ശരി, ഓക്കെ ഓക്കെ. തിരൂർ ഭാഗത്തു നിന്നൊക്കെ കുറേ ആളുകൾ നമ്മളെ ലൈവിലും വരാറുണ്ട്, അതുപോലെ കമൻറ്റ് ഇടാറൊക്കെ ഉണ്ട് കേട്ടോ. വേറെ എന്തൊക്കെയാണ്? എല്ലാവരും കുറേ ദിവസമായിട്ട് ഞാൻ എന്നും ഒമ്പതരക്ക് രാവിലെ ഒമ്പതര മോള് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു ഒമ്പതര ആകുമ്പോൾ ഞാൻ ലൈവ് ഇടാറുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് രണ്ടാഴ്ചയായിട്ട് ഇപ്പോൾ ഇടാറില്ല. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അവിടെ ഒരു കാക്കു പുല്ല് വാരുന്നുണ്ട്.
വേറെ എന്തൊക്കെയാണ്? ഷെഫീക്ക് ഞാൻ പോയി സബ്ബാക്കി, thank you. എല്ലാവരും ഒന്ന് സബ്ബാക്കി നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണി. താഴോട്ട് പോയാലുള്ളൂ കുറച്ച് വീഡിയോസൊക്കെ കാണാൻ മറ്റത് കാരണം കുറേ ഷോർട്സുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോസും ഒന്ന് പോയി കാണുക. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സെലീന ഞാൻ പോയി പോണീന്റെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്യട്ടോ സെലീന. അതുപോലെ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. ഇഷ്ടമാണെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യട്ടോ. ഇനി ലൈവിൽ വരുമ്പോൾ എനിക്ക് സെലീന എന്നും ഷെഫീഖ് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. സെലീന നീ പോകല്ലേ എന്ന് വണ്ടി ഭ്രാന്തൻ. അതന്നെ പോകല്ലേ, അവിടെ നിൽക്ക്. സെലീന ചെയ്തു എന്ന്. Okay, thank you. വേറെ എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുകയും അതുപോലെ കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്താലല്ലേ നമുക്ക് എല്ലാവരെയും സഹോദരന്മാരെയും സഹോദരികളെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇപ്പോൾ ഈ വന്ന ആളുകളൊക്കെ ഇനി വേറെ ഒരു ലൈവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇന്ന ആളാണ് ഇങ്ങനെ വന്നിരുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് സെലീന. എൻ്റെ നെയിം അക്ബർ. ആ അക്ബറാണോ? അത് ശരി. അത് ഇപ്പം എന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ ഈ നെയിം കണ്ടിട്ട് പെണ്ണാണോ ആണാണോ എന്ന് തീരുമാനിക്കാൻ പറ്റൂലേ. അതാണ് അക്ബറിൻ്റെ ആ തിരൂരെന്ന് പേര് പറഞ്ഞല്ലേ. Okay okay okay. വേറെ എന്താ വിശേഷങ്ങൾ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ്. പുതിയ ആളുകൾ കുറേ ആളുകളുണ്ടെന്ന് തോന്നണം, അതോ ഇനി പഴയ ആളുകൾ തന്നെയാണോ അറിയില്ല. എന്തായാലും ഒന്ന് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിവസമായി മാറട്ടെ എന്തായാലും, അല്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂസൊക്കെ കേൾക്കാൻ ഇടയാവട്ടെ. നല്ല കാറ്റും തണുപ്പും കേട്ടോ, നല്ലൊരു കാലാവസ്ഥ. ചൂടുമില്ല വെയിലുമില്ല എന്നാൽ മഴയില്ല, നല്ലൊരു സുഖം. മറ്റേത് ചൂടെടുത്തിട്ട് ഇവിടെ ഈ പാടത്തിൻ്റെ ഏരിയ ആയതുകൊണ്ടേ ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ ഇപ്പം നല്ല കാറ്റാ, ഫുൾ ടൈം കണ്ടോ ഇതാണ് അവസ്ഥ, കാറ്റാണ്. എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കാറ്റ്. പിന്നെന്താണ് വിശേഷങ്ങൾ? ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലില്ലോ. ലൈക്ക് അടിക്കുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യും. സബ് ചെയ്യാത്ത കുറേ ആളുകളുണ്ടാവും ഇപ്പോൾ ഇതിൽ. അപ്പോൾ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യട്ടോ. പക്ഷികളാണ് ഇവിടെ ഫുള്ള് കേട്ടോ. ഫുൾ ടൈം നല്ല പക്ഷികളുണ്ടാവും. ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്, അടിപിടിയാണ് ഫുൾ ടൈം.
വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും വരൂ, കമൻറ്റ് ചെയ്യും എല്ലാവരും. നല്ല കാറ്റാട്ടോ. വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ പറയൂ. ആരൊക്കെ കമൻറ്റ് ചെയ്യും? കമൻറ്റ് ചെയ്താലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. കമൻറ്റ് ചെയ്ത് മുന്നോട്ട് വരൂ, എല്ലാവരും പരിചയപ്പെടിയും. നല്ല രസം. എത്ര സമയം അവിടെ ഇരിക്കണം എന്നറിയില്ല, അത്രയും കാറ്റ്. നല്ല രസം. എന്താ പറയുക, മതിമറന്നിരിക്കുക എന്ന് പറയില്ലേ, അതേപോലെ ഒരു സുഖമുള്ളൊരു അവസ്ഥ കണ്ടോ. നല്ല കാറ്റ്. ഈ ചെടിമക്ക് നോക്കിയാൽ തന്നെ അറിയാം. വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുകയും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മുടെ അവതരണമൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കമൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. കമൻ്റ് ഇട്ട ആളുകൾ മുങ്ങിയോ? ഇപ്പം കാണാലാരേ. ഏതായാലും എനിക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കണ്ട് നമ്മുടെ ലൈവും നടക്കും, പണിയും നടക്കും, ലൈവും നടക്കും. അങ്ങനെ ചെയ്യട്ടെ കേട്ടോ. ഇനി പണി പ്രത്യേകിച്ചൊന്നുമില്ല, അലക്കൽ കഴിഞ്ഞു, കുറേ പണികൾ തീർന്നു. ഇനി അടുക്കള പണിയുണ്ട് കുറച്ച്.
എല്ലാവരും കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്താലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുക. എല്ലാവരും കമൻറ്റ് ചെയ്ത് സംസാരിക്കും. അപ്പം ആരൊക്കെയാണ് ഏതാണെന്നൊക്കെ നമുക്ക് അറിയാനും പറ്റും. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഞാനിവിടെ എങ്ങനെയും ചെയ്യുന്നുണ്ട്. ഇവിടെ കാട് വെട്ടിയ കാരണേ ഈ കാടിൻ്റെ കംപ്ലീറ്റ് സാധനങ്ങളും ഇങ്ങോട്ട് പാറി വരികയാണ്. ഇതുപോലെ കണ്ടോ, അങ്ങനത്തെ വരും, അടിച്ചു വരാത്ത പോലെ പോകുന്നു. ഇൻ്റർലോക്ക് ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. റിസ്ക് എടുത്തടിച്ച് വരാനൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തോണ്ടി കൊടുത്താൽ മതി, അപ്പം ഇതിന് പോകും. പിന്നെ വൈകുന്നേരം അടിച്ച് വാരിയതാണ്. എന്നാലും ഈ കാട് വെട്ടിയ കാരണേ അതിൻ്റെ ഈ ചെറു ആ പറ
എടീ, ഇജ്ജ് പോന്നില്ല. പിന്നെ ഒരു ഒരു വയസ്സായ ഒരാൾ വന്നിനല്ലോ, ആരാ?
അതാരാ അറിയില്ല, പൈസക്ക് വന്നതാ.
ഏ?
പണിക്ക് പോകണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു പറഞ്ഞു.
ഏ.
ഉം പിന്നെ അതിൻ്റെ പ്രായം കണ്ടതുകൊണ്ട് ഞാൻ കൊടുത്താണ്.
ഏ. അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്നും കേറുന്നണ്ടില്ല അപ്പൊ.
അത് ഞാൻ അത് ഞാൻ എന്നോട് ചോദിച്ചു, അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്നും ആളില്ലായിരുന്നു. നിങ്ങളെയും കൂടി ഇടങ്ങാറാക്കണ്ടായിരുന്നിട്ട്
അല്ല, അപ്പൊ അന്റെ കുട്ടീന്റെ ഓട്ടോറിക്ഷ അങ്ങോട്ട് വരൂലേ?
ഇങ്ങോട്ട് ഇവിടെ വരെ വരും. പക്ഷെ ഞാനേ മനുഷ്യന്മാരല്ലേ ഇടങ്ങറാക്കണ്ട വിചാരിച്ചിട്ടേ സ്കൂള് അവിടേക്കാക്കി കൊടുക്കും.
ആ, ഇവിടെ കൊണ്ടാക്കും.
ഇങ്ങോട്ട് കൊടുന്നാക്കൽ ഇങ്ങോട്ട് കൊണ്ടുവരും. പക്ഷെ നമ്മൾ ചെന്നിട്ടില്ലെങ്കിൽ ഓട്ടോക്കാരൻ ഇങ്ങോട്ട് വരും. പക്ഷെ ഞാൻ അങ്ങനെ ഇടങ്ങാറാക്കണ്ട കരുതിയിട്ടേ ഓൽക്കതൊരു ഉപകാരമല്ലേ. ഞാൻ ഏതായാലും മാറ്റി ഇവിടെ അങ്ങനെ ഇരിക്കല. ആ ഇരുത്തം കുറച്ചാണ് നിന്ന് കൊടുത്താൽ എനിക്ക് ഉപകാരമാവില്ലേ. അങ്ങനെ പോയി കൊടുക്കണം.
അപ്പൊ ഒന്ന് നീളല്ല ചൂട്.
ഇവിടെ മറ്റേ ഇതാണ്ട് ഇങ്ങനെ അടിച്ചേണ്ട കാര്യമല്ല, ഇങ്ങനെ തോണ്ടാനല്ലേ. ഇത് ഞാൻ അന്വേഷിച്ച് തുറന്ന് വാങ്ങിയതാണ്. മറ്റതൊക്കെ നീളല്ലാത്തതായിരുന്നു.
പീടിയേന്ന് വാങ്ങിയതാ.
ആ നീളല്ലേ നോക്കി വാങ്ങിയത്. എവിടുന്ന്? ആ അമ്പലല്ലേ അവിടുന്ന്. അതുകൊണ്ട് ഇങ്ങനെ നിന്നടിച്ചു വരിക മതി. ഇതിവിടെ ആ കല്ലാണ് ലാമി കൊണ്ടുവന്നിട്ടിട്ടേ.
ആ മൂലക്കൽ ചേർക്ക. ആ ഐസ്ക്രീമിന്റെ ബോള് കവറ്.
ആ അത് ആദ്യമൊക്കെ ഞാൻ ശരിയാക്കി, ഇപ്പം നടക്കൂല ഇനി. ഇതിപ്പോ ഈ കാട് വെട്ടിയ കാരണേ, കാട് വെട്ടിയ കാരണം കംപ്ലീറ്റ് ഇത്.
ഇല്ലല്ലേ?
പിന്നെ.